Hi friends, welcome to my channel Neeharam the tales of plants. മഴക്കാലത്ത് അല്ലെങ്കിൽ ജൂൺ മാസത്തിൽ നമ്മുടെ അഡീനിയം ചെടികൾക്ക് കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത. മഴ കഴിഞ്ഞ് വെയിൽ വന്നെങ്കിലും നമ്മുടെ ചെടികളുടെ ഇലകൾ മഞ്ഞ നിറത്തിലും ആരോഗ്യമില്ലാതെയും പൂമൊട്ടുകൾ കൊഴിഞ്ഞ് പൂക്കൾക്കും ആരോഗ്യമില്ലാതെയുമാണോ നിൽക്കുന്നത്? ഇത് ചിലപ്പോൾ ചില കീടങ്ങളുടെ ആക്രമണം മൂലമായിരിക്കാം. ഈ ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണമെന്നും നമ്മുടെ അഡീനിയത്തെ ബാധിക്കുന്ന പ്രധാന കീടങ്ങളായിട്ടുള്ള ഏഫിഡ്സ്, മീലി ബഗ്സ്, അതുപോലെ തന്നെ ഫ്ലവർ ഗാർഡ് മൈറ്റ്സ് തുടങ്ങിയവയെ എങ്ങനെ തിരിച്ചറിയാമെന്നും കീടബാധയുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം, എങ്ങനെ അവയെ കൈകാര്യം ചെയ്യണം എന്നുള്ള മറുപടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. നമ്മൾ ഓർഗാനിക്കായി തയ്യാറാക്കുന്ന ഒരു പെസ്റ്റിസൈഡുമുണ്ട്. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് ഈ കീടങ്ങളെയെല്ലാം ചെറുക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോസ് ടിപ്സുകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് my channel. വേനലിനെ ഇഷ്ടപ്പെടുന്ന അഡീനിയം ചെടികളുടെ വെല്ലുവിളി നിറഞ്ഞ സമയമാണ് മഴക്കാലം. മഴക്കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ ജൂൺ മാസത്തിൽ അഡീനിയം ചെടികൾക്ക് കീടബാധയുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അഡീനിയം മാത്രമല്ല, മറ്റെല്ലാ ചെടികൾക്കും കീടങ്ങളുടെ ആക്രമണം ഉണ്ടാക്കാനുള്ള സാധ്യത ഈ സമയം കൂടുതലാണ്. അഡീനിയം ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങളെ ആദ്യം നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം പെസ്റ്റിസൈഡിന്റെ നിർമ്മാണത്തിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ വീട്ടിലെ അഡീനിയത്തിൽ മിക്കവാറും നമ്മൾ കാണുന്ന ഒന്നാണ് ഈ കാറ്റർപില്ലർ. പല പ്രാണികളുടെയും ലാർവയായിരിക്കാം ഈ കാറ്റർപില്ലർ. നമ്മുടെ തളിരിലകളിൽ ഇതുപോലെ കടിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗം കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോണം കാറ്റർപില്ലർ ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഇലകളിൽ ഇങ്ങനെ കറുത്ത കറുത്ത കാഷ്ടം കാണുന്നുണ്ടെങ്കിൽ അത് കാറ്റർപില്ലറിന്റെ സാന്നിധ്യമാണ് ഉറപ്പിക്കുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ എന്തെങ്കിലും കറുത്ത ഡോട്ട്സ് കിടക്കുക എന്ന് കരുതരുത്, ഈ കാറ്റർപില്ലർ ആയിരിക്കാം. അത് നമ്മുടെ ചെടികളുടെ തളിരിലകളെ കഴിച്ച് നശിപ്പിക്കുന്നു. അതുവഴി നമ്മുടെ ആ പൂമൊട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെടിയുടെ ആരോഗ്യത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ അത് എടുത്തു മാറ്റി നശിപ്പിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ചെടിയുടെ തളിരിലകൾ മൊത്തം ഇത് കഴിച്ച് നശിപ്പിക്കും. രണ്ടാമത്തേത് മീലിബഗ്സ് അഥവാ മിലിമൂട്ട. ഇവയും തളിരിലകളെയും പൂമൊട്ടുകളെയുമാണ് ആക്രമിക്കുന്നത്. തളിരുകൾ ആക്രമിക്കുന്നത് വഴി നമ്മുടെ ചെടികളുടെ ആരോഗ്യമില്ലാതാവുന്നു. കാറ്റർപില്ലർ ആണെങ്കിലും മീലിബഗ്സ് ആണെങ്കിലും കൂടുതലായി ആക്രമിക്കുന്നത് ഇലകളെയാണ്. ഇലകളാണല്ലോ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇലകളെ നശിപ്പിക്കുന്നത് വഴി നമ്മുടെ ചെടികളുടെ ആരോഗ്യമാണ് പോകുന്നത്. മൂന്നാമത്തേത് ഏഫിഡ്സ് അഥവാ മുഞ്ഞ.
പൂമൊട്ടുകളിലെയും തളിരിലകളിലെയും നീര് ഊറ്റി കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ പൂമൊട്ടുകളൊക്കെ ജീവനില്ലാതെ കൊഴിഞ്ഞു പോകുന്നു. തളിരില, പൂമൊട്ട് തുടങ്ങിയവയിൽ മഞ്ഞ കളറിലെ ചെറിയ പ്രാണികളെ കണ്ടാൽ അത് മുഞ്ഞയാണെന്ന് മനസ്സിലാക്കണം. ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ അതിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ചെടികളിൽ കാണുവാണെങ്കിൽ ഉറപ്പായി നമ്മൾ അതിനെ നശിപ്പിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ ഉറുമ്പുകളുടെ സാന്നിധ്യം, ഉറുമ്പുകളൊക്കെ ഒത്തിരി ഉണ്ടെന്ന് നോക്കുവാണേലും ഈ ഉറുമ്പുകൾ മുഞ്ഞയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ജീവിയാണേ. അത് കണ്ടാൽ നമ്മൾ ഉറപ്പാക്കിക്കോണം അതിൽ മുഞ്ഞയുടെ മുഞ്ഞയുണ്ട്, നമ്മുടെ ചെടി നശിപ്പിക്കാനായിട്ടുള്ള സാധ്യതയുണ്ടെന്നുള്ളത്. നമ്മുടെ ചെടികളിൽ മുഞ്ഞയുണ്ടെങ്കിൽ നമുക്ക് പ്രതിരോധിക്കാനുള്ള ഒരേ ഒരു മാർഗം സ്ട്രോങ് ആയിട്ട് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കൂടുതലായിട്ടും മുഞ്ഞയുണ്ടെങ്കിൽ, അത് ഒത്തിരി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധമുണ്ടെങ്കിൽ വേപ്പെണ്ണ എമൽഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് അതിനുള്ളൊരു പരിഹാരം. നാലാമതായി പറയാൻ പോകുന്നത് സ്പൈഡർ മൈറ്റിനെ കുറിച്ചാണ്. നമ്മുടെ ഇലകളിലും ചെടികളിലുമൊക്കെ ഇങ്ങനെ വലകളുണ്ടെങ്കിൽ ഉറപ്പിച്ചോണം അത് സ്പൈഡർ മൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കറുത്ത കളറുള്ള കുഞ്ഞു പ്രാണികൾ ഓടി ഓടി പോകുന്നുണ്ടെങ്കിലും ഇതെല്ലാം സ്പൈഡർ മൈറ്റിൻ്റെ ലക്ഷണങ്ങളാണ്. എലിയുടെ അടിഭാഗത്താണ് ഇവ കൂടുതലായും കാണുന്നത്. ഇവയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ നമ്മുടെ ചെടികളുടെ ഇലകൾ മഞ്ഞ നിറത്തിലാകും. അതുപോലെ തന്നെ ചെടികളുടെ വളർച്ചയാണെങ്കിൽ കുറയുകയും ചെയ്യുന്നു. ഇലകളിൽ ചെറിയ ഡോട്ട്സും അതുപോലെ തന്നെ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്പൈഡർ മൈറ്റ് ഉണ്ടെന്ന് ഉറപ്പിക്കാൻ പറ്റും. കീടങ്ങൾ കൂടുതലായും അഡീനിയം ചെടികളിൽ ആക്രമിക്കുന്നത് ഇലകളെയും പൂമൊട്ടുകളെയുമാണ്. ഇവയെ പ്രതിരോധിക്കാനുള്ള ഒരു ഉഗ്രം പെസ്റ്റിസൈഡാണ് നമ്മുടെ വേപ്പെണ്ണ എമൽഷൻ. അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത് ഒരു ലിറ്റർ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ്, ഷാമ്പുവോ ഹാൻഡ് വാഷോ, ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ പാത്രം കഴുകുന്ന വിമ്മാണ്. ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ നമ്മുടെ പ്രധാന കണ്ടന്റ് വേപ്പെണ്ണ അല്ലെങ്കിൽ നീം ഓയിൽ. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ കീടങ്ങളെല്ലാം തുരത്താനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പെസ്റ്റിസൈഡ് നമുക്ക് തയ്യാറാക്കാം. ഓർഗാനിക്കാണ്, നമ്മുടെ ചെടികൾക്ക് വലിയ കേടുകളൊന്നും പറ്റത്തില്ല, എന്നാൽ നല്ല എഫക്റ്റീവുമാണ്. നമ്മുടെ ചെടികളിലെ കീടങ്ങളുടെ ലക്ഷണങ്ങൾ, അതായത് കീടാക്രമണങ്ങൾ ഉണ്ടെങ്കിൽ അതെങ്ങനെയെന്ന് മനസ്സിലാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇത്രയും നേരവും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് അതിനെ ചെറുക്കാനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വേപ്പെണ്ണ എമൽഷൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. സോപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ഷാമ്പു, ഹാൻഡ് വാഷ് എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഇതാണ് എടുത്തിരിക്കുന്നത്, വിമ്മ്. ഇനി ഞാൻ എടുക്കുന്നത് നമ്മുടെ സ്പ്രേയറിലോട്ട് ഒരു ലിറ്റർ വെള്ളം എടുക്കും. ഒരു ലിറ്റർ വെള്ളമാണ് അതിൻ്റെ കണക്ക്. ഈ കണക്കിൽ തന്നെ നിങ്ങളിത് ഉണ്ടാക്കണേ, ഇല്ലെങ്കിൽ നമ്മൾ ചെടികളെ ചിലപ്പോൾ അത് തെറ്റായിട്ട് ബാധിക്കും. ഒരു ലിറ്റർ വെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒരു ലിറ്റർ വെള്ളം ഞാൻ സ്പ്രേയറിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു ലിറ്റർ വെള്ളം നമ്മൾ എടുക്കുമ്പം അതിൽ എത്രത്തോളം സോപ്പ് അല്ലെങ്കിൽ വിമ്മ്, അതുപോലെ തന്നെ എത്രത്തോളം വേപ്പെണ്ണ ഒഴിക്കണം എന്നുള്ളതാണ് ഞാനിന്നിവിടെ പറയുന്നത്. നിങ്ങൾക്ക് അളവിൽ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള അളവ് നമ്മൾ എടുക്കണം.
സ്പ്രേയറിൽ ഒഴിച്ചു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഞാനിനി വേപ്പെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അഞ്ച് മില്ലി വേപ്പെണ്ണയാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ അഞ്ച് മില്ലി വേപ്പെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അളവ് തെറ്റല്ലേ, ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് മില്ലി വേപ്പെണ്ണ. അതുപോലെ തന്നെ നമ്മൾ വിം എടുക്കുന്നതും അഞ്ച് മില്ലിയാണ്. വേപ്പെണ്ണയും വിമ്മും തുല്യ അളവിൽ അഞ്ച് മില്ലി വീതം എടുക്കുന്നു, ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് എടുക്കുന്നു. നിങ്ങൾക്ക് രണ്ട് ലിറ്റർ വെള്ളമുണ്ടെങ്കിൽ പത്ത് മില്ലി വെച്ച് വീതം ഇത് രണ്ടും എടുക്കണം. അങ്ങനെ വേണം നമ്മൾ ഈ സൊല്യൂഷൻ തയ്യാറാക്കാൻ. വേപ്പെണ്ണയും വിമ്മും ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇത് സ്പ്രേ ചെയ്യാൻ. ചെടികളിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ചെടികളിൽ നമ്മളിത് സ്പ്രേ ചെയ്യുന്നതിന് മുൻപ് വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഇത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വൈകിട്ട് ആറ് മണിക്ക് ശേഷം അല്ലെങ്കിൽ സൂര്യപ്രകാശമില്ലാത്ത സമയത്ത് വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ ചെടികളിൽ ഒത്തിരി കീടാക്രമണം ഉണ്ടെങ്കിൽ നാല് ദിവസം കൂടുമ്പോൾ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ചെടിക്ക് നല്ല ആരോഗ്യത്തോടെയും കീടങ്ങളുടെ ആക്രമണങ്ങളൊന്നുമില്ലെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു കീടങ്ങളൊന്നുമില്ലാതെ നമ്മുടെ ചെടികളെ രക്ഷിക്കാൻ നമുക്കിതുവഴി സാധിക്കും. റെഗുലറായിട്ട് നമ്മുടെ അഡീനിയം ചെടികളെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ കീടങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഉടൻ തന്നെ അത് നശിപ്പിക്കാൻ പറ്റും. ഒത്തിരി കീടസാധ്യതയിൽ നിന്ന് നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ രണ്ടാമതൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രോപ്പർ വാട്ടറിംഗ് ആണ്. മഴക്കാലമാണ്, ഈർപ്പം കൂടുതലുള്ള സമയമാണ്. അതുകൂടാതെ നമ്മളും കുറേ വെള്ളം കൊണ്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ ഈർപ്പം കൂടുന്ന സമയത്താണ് കൂടുതലായും കീടങ്ങൾ കൂടുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ടുള്ള വാട്ടർ കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ളത് നമ്മൾ ആ മണ്ണൊന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുക. മഴക്കാലത്ത് കോഡക്സിനെയും സ്റ്റെമ്മിനെയൊക്കെ ബാധിക്കുന്ന ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാനായി സാഫ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക്. ഇനിയും ഇതുപോലെയുള്ള ഗാർഡനിങ് ടിപ്സ് വീഡിയോകൾക്കായി please subscribe. Thanks for watching.